പൊന്നാനി ചെറുവായ്ക്കര പതിയാരത്ത് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തേർപൂജ മഹോത്സവം വിപുലമായി ആഘോഷിച്ചു.
പൊന്നാനി ചെറുവായ്ക്കര പതിയാരത്ത് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള തേർപൂജ മഹോത്സവമാണ് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. കാലത്ത് നിത്യനിദാന ചടങ്ങുകൾക്ക് ശേഷം തേർ എഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് ഊരുതാണ്ടി കാവടി നഗര പ്രദക്ഷിണവും നടന്നു. കാവടിയാട്ടത്തിന് ബാലസുബ്രഹ്മണ്യ കലാസമിതി നേതൃത്വം നൽകി. കുട്ടികളുടെ പീലിയാട്ടം, പൂക്കാവടിയാട്ടം എന്നിവ വൈകുന്നേരം ക്ഷേത്രമുറ്റത്തെത്തി. രാത്രിയിൽ കടവനാട് പരമേശ്വരൻ ആൻഡ് പാർട്ടിയുടെ തായമ്പകയും കുട്ടികളുടെ നൃത്തനൃത്യങ്ങളും അരങ്ങേറി.